അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്നത് നല്ല അടിപൊളി നൈറ്റ് വന്നിട്ടുണ്ട്. ഈ എംബ്രോയ്ഡ് ഇത് അജ്രക്കിൻ്റെ ഏകദേശം ഒരു എട്ട് ഡിസൈനുള്ള മാക്സി വന്നിട്ടുണ്ട്. എട്ട് ഡിസൈനിൽ വരുന്നത് വെച്ചാൽ മൂന്ന് കളേഴ്സ് ഉണ്ടാവുള്ളൂ കേട്ടോ. അതായത് മെറൂണ്, കരിനീല, റെഡ്, അങ്ങനെയാണ് ഇത് വരിക.
റെഡ്.
അപ്പോൾ എല്ലാ ഡിസൈനും ഞാൻ തുറന്ന് കാണിക്കാം. പക്ഷേ ഡി സി എമ്മിൻ്റെ തുണിയാണ്. പിന്നെ റേറ്റ് കൂടിയിട്ടാണ് കിട്ടിയിട്ടുള്ളത്.
നമുക്ക് റേറ്റ് കൂടിയിട്ടാണ് കിട്ടി.
ഡി സി എമ്മിൻ്റെ തുണിയാണ്. പിന്നെ അതേപോലെ തന്നെ പതിച്ചരിയാണ്. അപ്പോൾ അതിനേക്കാൾ ക്യാൻവാസ് നെക്ക്.
പതിച്ചടിയല്ല, ക്യാൻവാസ് നെക്ക്.
അപ്പോൾ അതാവുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റേറ്റ് കൂടും. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യിക്കുമ്പോൾ സാധാ റേറ്റ് കൂടുതലാണ്.
ക്യാൻവാസ് നെക്ക് ആകുമ്പോൾ സാധാ നെക്കിലും റേറ്റ് കൂടും. പിന്നെ അതുമല്ല, നമുക്ക് ഇരുപത് രൂപ കൂട്ടിയിട്ടാണ് കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ അപ്പോൾ സാധാരണ നമ്മൾ ഇതൊക്കെ ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റമ്പതിനൊക്കെ വിൽക്കുന്ന ഐറ്റംസാണ്. അപ്പോൾ ഇപ്രാവശ്യം ഈ നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റമ്പതിന് തന്നെയാണ്. ഡെലിവറി ചാർജ് ഉണ്ടാവും. എത്ര പീസ് എടുത്താലും ഡെലിവറി ചാർജ് ഉണ്ടാവും.
നമുക്ക് റേറ്റ് കൂടിയ കാരണം നമുക്ക്
ഒരു പീസിന് നാൽപ്പത്തിരണ്ട് വരുള്ളൂ, രണ്ട് പീസിന് അറുപത്തിരണ്ട്, മൂന്ന് പീസ് എടുക്കുമ്പോഴും അറുപത്തിരണ്ട് റുപ്യ ഡെലിവറി ചാർജ് വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു നറുക്കെടുക്കാണ്ട് കഴിഞ്ഞ വീഡിയോസിലെ അടിപൊളി തുണിയാട്ടോ, നല്ല ഡിസൈൻ, നല്ല കളറൊന്നും പോകില്ല.
നല്ല തുണി കേട്ടോ അജ്രക്ക്. കളറൊന്നും പോണില്ല, ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്.
ഉപയോഗിച്ച തുണിയാണ്. ഡി സി എമ്മിൻ്റെ തുണി പറഞ്ഞാൽ നല്ല മെറ്റീരിയലാണ്, ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഞാൻ ഒരു നറുക്കെടുക്കാണ്ട്
പിന്നെ ചിലവർക്ക് പ്രിൻ്റ് അളിക്കുക, അജ്രക്ക് പ്രിൻ്റ് ഇളകും.
അജ്രക്ക് പ്രിൻ്റ് അടക്കൂല, അത് ആൾക്കാർക്ക് അറിയില്ല, അതാണ്.
നല്ല ക്വാളിറ്റിയാണ് അജ്രക്ക്.
അപ്പോൾ ഞാൻ തന്നെ എടുക്കുന്നുണ്ട്, ഒരു നറുക്കെടുക്കുന്നുണ്ട്. ഒരു നറുക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇരുപത്താറാണ് നമ്പർ. ആർക്കാ നോക്കട്ടാ. ഇരുപത്താറിന് കമൻറ്റ് ഇട്ടെന്ന് പോയോക്കട്ടെ. ഇരുപത്താറിന് കമൻറ്റ് ആരാ ഇട്ടിരിക്കുന്നു നോക്കട്ടെ.
ജിത അബ്ബാസ്.
സാജിദ അബ്ബാസ് എന്ന് പറഞ്ഞ ആൾക്കാണ് കിട്ടിയിട്ടുള്ളത് കേട്ടാ, ഇരുപത്താറാമത്തെ കേട്ടാ.
കാരണം ശരി ഉത്തരത്വം ഇരുപത്തി ആറാമത്തത്.
ഓക്കെ, അപ്പം നിങ്ങൾ പിന്നെ ഇതിൻ്റെ വാട്സാപ്പിൽ വരും കേട്ടാ സാജിദ അബ്ബാസ്.
അങ്ങനെ നമ്മൾ എടുത്ത് കിട്ടാ. ഇനി അങ്ങനെ നോക്കിയാൽ സാജിദ അബ്ബാസ്. നിങ്ങൾ വീഡിയോ കാ ശരിക്കും കാണിട്ട. ഈ ചിലപ്പോൾ നമുക്ക് ഈ വിജയികൾ വരാത്ത കാരണങ്ങൾ വീഡിയോ കാണാതെ കമൻ്റ് ഇട്ട് ഓടുകയാണ്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, സമ്മാനം വേണമെന്നുണ്ടെങ്കിൽ
നമ്മൾ പിറ്റത്തെ പിറ്റേന്ന ദിവസത്തെ വീഡിയോസ് ഇടുമ്പോൾ ഒന്നും ആർക്കാ കിട്ടിക്കണമെന്നൊന്നും നോക്കണില്ല ആരും.
നോക്കണമെന്നില്ല. ചിലർ വരും, ചിലർ വരില്ല. ഇനി നമ്മളിങ്ങനെ പതിനായിരം വട്ടം എടുത്തിട്ടൊന്നും കാര്യമില്ലല്ലോ. രണ്ട് പ്രാവശ്യം നറുക്കെടുത്ത വീഡിയോ ഒക്കെ ഒന്നും വന്നിട്ടില്ല. ഇനി അത് മെയിൻറ്റെയിൻ ചെയ്യുക. എന്നിട്ട് കിട്ടാത്ത ആൾക്കാർക്ക് കൊടുത്തില്ലേ നമ്മൾ?
അപ്പോൾ വീഡിയോസ് നിങ്ങൾ ശരിക്കും കാണുക. വീഡിയോസ് കണ്ടിട്ട് ഇങ്ങനെ വിജയ് ആരാന്നൊക്കെ നോക്കുക. മറ്റേ വിജയ് ഒന്നും ആരും നോക്കണില്ല, കമൻ്റ് ഇട്ട് പോകണുള്ളൂ.
നമ്മൾ പിന്നെ ഓരോരുത്തർക്ക് അങ്ങനെ കൊടു
പിന്നെ ഞാൻ രണ്ട് പ്രാവശ്യം എടുത്ത് അതിനും ആൾ വന്നിട്ടില്ല. പിന്നെ എന്താ പിന്നെ ലാസ്റ്റ് എടുത്തതിൽ ഒരാൾ വന്ന് അവർ കൊണ്ടുപോയി ചെയ്തു സാധനം. പിന്നെ ഇൻഷാല്ല അപ്പോൾ നമ്മൾ വീഡിയോസിലേക്ക് പോവാം. ഒരു എട്ട് ഐറ്റംസാണ്, എട്ട് പ്രിൻറ്റിലാണ് കാണിക്കാനുള്ളത്. എട്ട് ഡിസൈനിൽ കളേഴ്സൊക്കെ ഒരേപോലെയാണ് വരിക കേട്ടോ. അപ്പോൾ സംഭവം ഒക്കെ ഇൻഷാല്ല വീഡിയോസ് പോവാം. അജ്രക്ക് വന്നിട്ടുണ്ട്. അജ്രക്ക് നല്ല അടിപൊളി, നമ്മൾ ആദ്യം കൊണ്ടുവന്ന മോഡൽ ഉണ്ടായിരുന്നില്ല, ഡിസൈൻ വന്നിട്ടില്ല. എട്ട് ഡിസൈനിലുള്ള അജ്രക്ക് വന്നിട്ടുണ്ട്. ഓണക്കെല്ലാം അടിപൊളി ആയിട്ട് സാധനം വാങ്ങിച്ചോളൂ. നല്ല അടിപൊളി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് അജ്രക്കിൻ്റെ കേട്ടാ. അപ്പോൾ നമ്മൾ സ്ഥലം വരെ മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. കണ്ടില്ലേ, ഇതാണ് അടിപൊളിയാണ് അജ്രക്കാണ്. ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഡിസൈൻ നിങ്ങളൊന്ന് കണ്ടാൽ ഫുള്ളായിട്ട്. പക്ഷെ ഇതിന്റെ റേറ്റ് ഇരുന്നൂറ്റി അമ്പത് റുപ്യാണ് വരുന്നത് റേറ്റ്. പിന്നെ ഡി സി എം ആണ് മെറ്റീരിയൽ. നാൽപ്പത്താറ് ചെസ്റ്റ് അളവുണ്ട്. ഹിപ് സൈസ് വരുന്നത് അൻപത് വരുന്നുണ്ട്, അൻപത്താറ് സൈസാണ്. പിന്നെ ഇതിന്റെ കയ്യിറക്കം വരുന്നത് പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. പതിച്ചടിയാണ് കേട്ടോ, പതിച്ചടിയാണ്. അതുകൊണ്ടാണ് ഇത് ഇരുന്നൂറ്റി അമ്പത് റേറ്റ് വരുന്നത്. ഡി സി എമ്മിന്റെ മെറ്റീരിയൽ തുണിയാണ് കേട്ടോ, നല്ല തുണിയാണ്, കംപ്ലൈന്റ് ഒന്നും ഇല്ലാത്ത തുണിയാണ്. അപ്പൊ ഇതാണ് ഒരു ഡിസൈൻ. അത് ഇതിന്റെ ഇതാണ് ഇപ്പൊ ഫസ്റ്റത്തെ ഒരു മോഡൽ ഞാൻ കാണിക്കുന്നത്. ഇതിൽ മൂന്ന് കളേഴ്സ് ആണ് വരുന്നത് കേട്ടോ. അടിയിലൊക്കെ നല്ല പ്രിന്റ്, അടിപൊളി. ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യാണ് വരുന്നത് ഒരു പീസിന്. ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ. എത്ര പീസ് എടുക്കാനും ഡെലിവറി ചാർജ് വരും. കാരണം നല്ല മെറ്റീരിയൽ ആയതുകൊണ്ടാണ് നമ്മളിത് ഇരുന്നൂറ്റി നാല്പത് ആ റേഞ്ചിനൊക്കെ കൊടുത്തിരുന്നത്. തുണി വേറെ ആയിരുന്നു. അപ്പൊ ഇതിൽ തന്നെ ഞാൻ ഫസ്റ്റ് കാണിച്ചതിന്റെ ഡിസൈൻ കളർ ചേഞ്ച് ആണ് കേട്ടോ. അതിന്റെ റെഡിലാണ് വരുന്നത്. എട്ട് മോഡൽ കാണിക്കാണ്ട്, എട്ട് മോഡൽ കാണിക്കാണ്ട്. അപ്പൊ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് കണ്ട് വിട്ടോളി കേട്ടോ. വീഡിയോസ് കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് കണ്ട് വാട്സപ്പ് ചെയ്തോളി. നല്ല അടിപൊളി. ഇതൊക്കെ ആദ്യം ഫസ്റ്റ് നമ്മൾ കൊണ്ടുവന്നപ്പോൾ ഉണ്ടായിരുന്നു ഒരുപാട് ആൾക്കാർ ഇതിനായിട്ട് പിന്നെ വീണ്ടും വീണ്ടും ഒക്കെ ശ്രമം നടത്തി. പക്ഷെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും ഒരു മൂന്ന് പ്രാവശ്യം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരുന്നു. ഇത് രണ്ടാമത്തെ ഒരു ഡിസൈനാണ്. കളേഴ്സൊക്കെ ഒരേ ഇതിൽ തന്നെയാണ് കളേഴ്സ് വരുന്നത് കേട്ടോ. ഉണ്ടാ രണ്ടാ ഒക്കെ അളവും കാര്യങ്ങളൊക്കെ അതേ ഒരേ അളവിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണ് ഇതാ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ പേയ്മെന്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer. അടിപൊളി ഐറ്റംസ് കേട്ടോ. നല്ല റെഡ് കളറിലെ നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളതൊക്കെ. ഡി സി എമ്മിൻ്റെ ആയതുകൊണ്ടാണ് ഇരുന്നൂറ്റി അമ്പത് രൂപ വരുന്നത് കേട്ടോ. ഡെലിവറി ചാർജ് വരുവേ. ഒരു പീസ് എടുക്കുമ്പോൾ നാൽപ്പത്തിരണ്ട്, രണ്ട് പീസ് എടുക്കുമ്പോൾ അറുപത്തിരണ്ട്, മൂന്ന് പീസ് എടുക്കുമ്പോഴും അറുപത്തിരണ്ട് ഡെലിവറി ചാർജ് വരുള്ളൂ കേട്ടോ. അത് വേറൊരു ഡിസൈന്, ഇതിൻ്റെ കളർ ചേഞ്ച് ആണ്. ഇതിൽ രണ്ട് കളേഴ്സ് എടുത്തുള്ളൂ, റെഡ് ഒഴിവാക്കിയിരിക്കുന്നത്. ഇതിൽ റെഡ് എടുത്തിട്ടില്ല നമ്മൾ. എല്ലാം സെയിം അളവ് തന്നെ കേട്ടോ. ഞാൻ ഫസ്റ്റ് അളന്നില്ലേ, അടിപൊളി ഐറ്റംസ്. ഇതിൽ മൂന്ന് കളേഴ്സ് ഉണ്ടേ. അതിൻ്റെ കളർ ചേഞ്ച് അജറക്ക് ഡി സി എമ്മിൽ ഇട്ടാ. നല്ല ഇത് പ്രിന്റ്, ചിലവർക്ക് പ്രിന്റ് പോകുന്നൊക്കെ, ഇതൊന്നും പ്രിന്റ് പോകില്ല. അജറക്ക് എല്ലാവർക്കും അറിയണ കേസാണ് പ്രിന്റ് പോകുന്നു പോകുന്നില്ല എന്നുള്ളത്. അതിൻ്റെ റെഡ് വരുന്ന അതിൻ്റെ. അപ്പം അടുത്തൊരു ഡിസൈൻ. എല്ലാം ഒരു എട്ട് ഡിസൈൻ ഉണ്ട്. എട്ട് ഡിസൈനിൽ മൂന്ന് കളേഴ്സിലാണ് വരിക. എല്ലാത്തിലും ഡിസൈനിൽ കളർ ഒരേപോലെ വരിക. അപ്പം നമ്മൾ കളറ് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാ ഡിസൈനും നിങ്ങൾക്ക് കാണിച്ചു തരാം, തുറന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യാണ് ഡെലിവറി ചാർജ് വരിക. അപ്പോൾ അടിപൊളിയാണ്. വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് പെട്ടെന്ന് അതിന് സ്ക്രീൻഷോട്ട് ഇട്ടോളി. കാരണം പറഞ്ഞു വരുമ്പോഴത്തേന് സാധനം തീരും. കാരണം എല്ലാവർക്കും ഇത് നല്ല ഇഷ്ടമാണ്. കാരണം നല്ല ഡിസൈൻ ആയതുകൊണ്ടേ. അമ്പത്താറ് സൈസാണ്, നാൽപ്പത്താറ് ചെസ്റ്റ് അളവാണ്, അൻപത് ഹിപ് സൈസ് ഉണ്ട്, പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്ന ആ ഒരു മോഡലാണ് കേട്ടോ. അത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത കിട്ടാ നല്ല റൗണ്ട്, സെൻട്രൽ റൗണ്ട് വന്നിട്ടേ അടുത്ത പീസ്, അടുത്ത പീസ് അതിൽ റെഡ് ഇട്ടാ, റെഡ്. അടുത്ത ഡിസൈൻ ഒക്കെ ഒന്നിക്കൊന്ന് മെച്ചമുള്ള ഡിസൈനുകളാട്ടോ. ഒക്കെ അടിപൊളിയാണ്, വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ പേയ്മെന്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer നമ്മളെ പേയ്മെന്റ് കേട്ടാ. ക്യാഷ് ഓൺ ഡെലിവറി നമ്മളില്ല. അടിപൊളി ഒരു ഐറ്റംസ്, നല്ല അടിപൊളി. അപ്പോൾ എട്ട് ഡിസൈൻ നമ്മൾ കാണിച്ച് മൂന്ന് കളേഴ്സിൽ. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇട്ടോളി. ഇരുന്നൂറ്റി അമ്പതാണ് ഒരു റേറ്റ് വരുന്നത്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കേട്ടാ. പിന്നെ ഡെലിവറി ചാർജ് ഉണ്ടാവും. ഒരു പീസ് എടുക്കുമ്പോൾ നാൽപ്പത്തിരണ്ട്, രണ്ട് പീസ് എടുക്കുമ്പോൾ അറുപത്തിരണ്ട്, മൂന്ന് പീസ് എടുക്കുമ്പോഴും അറുപത്തിരണ്ട് അങ്ങനെ വരുള്ളൂ കേട്ടോ. ഓക്കെ ഓക്കെ അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.